പത്മരാജൻ്റെ രചനയിലും ചലച്ചിത്രങ്ങളിലുമെല്ലാം അന്തർലീനമായ ഒരു സംഗീതമുണ്ട്. അതിനോടൊപ്പം ഭാവാത്മകമായ ഗാനങ്ങളും കൂടെ ചേർന്നാലോ, അങ്ങനെയൊരു പ്രതീതിയാണ് നമുക്ക് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന അദ്ദേഹത്തിൻ്റെ ആ ചിത്രത്തിലൂടെ ലഭിച്ചത്. മനോഹരമായ വ്യത്യസ്തമായ ഒരു പ്രണയകഥ പറയുന്ന ഈ ഒരു ചിത്രത്തിന് ഒ എൻ വിയും ജോൺസണും ചേർന്നൊരുക്കിയ ഇതിലെ ഗാനങ്ങൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വളരെ ആ കഥയോട് ചേർന്ന് നമ്മുടെ ഹൃദയത്തോടടുത്ത് നിൽക്കുന്നു. ഇതിലെ ഒരു ഗാനം, നമുക്ക് ഇനി മുന്തിരിത്തോപ്പുകളിൽ ചെന്ന് രാപ്പാർക്കാം, അവിടെ ഞാൻ നിനക്കെൻ്റെ സ്നേഹം പകർന്നു തരാം എന്ന സോളമൻ്റെ ഗീതത്തിലെ ആ വരികളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രത്യേക രംഗം ആവിഷ്കരിക്കുന്നുണ്ട്. ആ രംഗത്തിന് അനുയോജ്യമായ ഒരു ഗാനമാണ് O N V Johnson team ഒരുക്കിയത്. ഒരു ഗസൽ മട്ടിൽ പഹാഡി രാഗത്തിൽ ജോൺസൺ മാഷ് ഈണം പകർന്ന ഈ ഒരു ഗാനം ആ ഒരു തണുത്ത പ്രഭാതത്തിലെ മുന്തിരിത്തോപ്പിലെ ഒരു പ്രണയസങ്കല്പത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. നമുക്കായി ഇവിടെ ആ ഗാനം വിധു പ്രതാപ് അവതരിപ്പിക്കുന്നു.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, ഉടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്രാക്കളില്ലേ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്രാക്കളില്ലേ. പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാ കുളിച്ചൂടി വരാ. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മദിരാസവമാ ഇളമാനിണ നിൻ കുളിർമാറിൽ സഖീ. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മദിരാസവമാ ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി. തരളാർദ്രവിതാ തല ചായ്ക്കുകയാ വരു സുന്ദരിയൻ മലർശയ്യതിൽ. പവിഴം പോ പവിഴാധരം പോ പനിനീർ പൊന്മുകുളം പോ പുടുശോഭയിടും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ പുടുശോഭയിടും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
Thank you.
Radio Keralam one four seven six.